കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രധാന പ്രചരണ വിഷയങ്ങളിൽ ഒന്നായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസും ജവഹർലാൽ നെഹ്റു സർക്കാരും നേതാജിയോട് നീതി കാട്ടിയില്ലെന്നാണ് ബി ജെ പി പ്രചാരണം നടത്തിയത്. തുടർന്ന് അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി സർക്കാർ നേതാജിയുമായി ബന്ധപ്പെട്ട രേഖകൾ പരസ്യപ്പെടുത്തി. എന്നാൽ നേതാജിയുടെ തിരോധാനത്തിൽ സർക്കാർ വ്യക്തത വരുത്തിയില്ല. അതേസമയം പശ്ചിമബംഗാൾ സ്വദേശിയായ സയക് സെൻ വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിലാണ് നേതാജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആഗസ്റ്റ് പതിനെട്ടിന് വിമാനാപകടത്തിൽ മരിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. Shahnawaz committee, justice G D Khosla commission, Mukherjee commission എന്നിവയുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം മറുപടി നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ജീവിച്ചിരുന്ന ഗുംനാമി ബാബ നേതാജിയല്ല എന്നും മുഖർജി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഗുംനാമി ബാബ സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണെന്ന് വ്യാപകമായി വിശ്വസിക്കപ്പെട്ടിരുന്നു. ഗുംനാമി ബാബയെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തർപ്രദേശ് സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ജൂണിൽ റിപ്പോർട്ട് സമർപ്പിക്കും. Mathrubhumi news, Delhi.